മയ്യത്ത് നിസ്കാരത്തിൽ അഊദ് സുന്നത്തുണ്ട്. സിർറൻ പതുക്കെയാണ് ഔദ് ഓതേണ്ടത്. അത് ഫാത്തിഹയും സൂറത്തുകളൊക്കെ ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും ഔദ് സിർറൻ പതുക്കെ ഓതലാണ് സുന്നത്ത്. വലൗഫിൽ ജഹരിയ്യത്തി വൈൻ ജലസമാ ഇമാമിഹി. നമ്മൾ വന്നപ്പോ ഇമാം അത്തഹിയ്യാത്തിലാണ്, അങ്ങനെ അത്തഹിയ്യാത്തിലാണ് നമ്മൾ തുടർന്നത്. ഇമാം സലാം വീട്ടിയതിന് ശേഷം നമ്മൾ ഉയർന്നു, അപ്പോഴും ഈ ഔദ് സുന്നത്തുണ്ട്. വലൗ ജലസമാ ഇമാമിഹി. ഈ ഔദ് സുന്നത്തുള്ളത് കുല്ല റക്അത്തിൽ, എല്ലാ റക്അത്തിലും ഔദ് ഓതൽ സുന്നത്ത്. മാലം യശ്റഅ ഫീ ഖിറാഅത്തിൻ വലൗ സഹവൻ, മറന്നുകൊണ്ട് ബിസ്മി ആരംഭിച്ചു, എന്നാൽ ഇനി ഔദ് ഓതൽ സുന്നത്തില്ല. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ദുആഉൽ ഇഫ്തിതാഹ് കഴിഞ്ഞു, പിന്നെ മറന്നുകൊണ്ടാണെങ്കിലും കരുതിക്കൂട്ടിക്കൊണ്ടാണെങ്കിലും സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോഴാണല്ലോ ഈ ഔദ് സുന്നത്തുള്ളത്. അതില് ബിസ്മിയാണ് തുടങ്ങി, ഔദ് മറന്നിട്ടോ അല്ലെങ്കിൽ ഓതണ്ടാന്ന് വിചാരിച്ചു, എന്നാൽ രണ്ടാമതിനി ഔദ് ഓതൽ സുന്നത്തില്ല. ഖുർആൻ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഔദ് ഓതുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി. ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്, ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഗ്ഫിർ ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആൻ ഓതുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഇസ്തിആദത്ത്, കാവലിനെ തേടണം. ഈ ആയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവൃത്തിയുമാണ് തഅവ്വുദ് അതിശക്തമായ സുന്നത്താണ് എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ വയുക്റഹു തർക്കുഹു, ഔദുവിനെ ഓതലിനെ ഉപേക്ഷിക്കുന്നത് കറാഹത്താണ്. കരുതിക്കൂട്ടി ഔദ് ഓതാതെ വേഗം ബിസ്മി ചൊല്ലിയിട്ട് ഫാത്തിഹ തുടങ്ങുന്ന ഒരു കറാഹത്ത്, ഉചിതല്ല ആ പ്രവർത്തനം. എല്ലാ റക്അത്തിലും ഔദ് ഓതൽ സുന്നത്തുണ്ട്. വഫിൽ ഊല ആക്കത്, ഒന്നാമത്തെ റക്അത്തിൽ അതിശക്തമായ സുന്നത്തുമാണ്. അതുപോലെ എല്ലാ റക്അത്തിലും ഔദ് ഓതൽ സുന്നത്തുണ്ട് എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കല എല്ലാ റക്അത്തിലും കറാഹത്ത്. അപ്പൊ നാല് റക്അത്തുള്ള നിസ്കാരാണെങ്കിൽ നിസ്കാരം കഴിയുമ്പോഴേക്ക് നാല് കറാഹത്ത് ഓതുന്നില്ലെങ്കിൽ അപ്പൊ എല്ലാ റക്അത്തിലും ഔദ് ഓതണം എന്നുള്ളത്. വസുന്ന വഖഫുൻ അലാ റഅസി കുല്ലി ആയത്തി. പിന്നെ സൂറത്തുൽ ഫാത്തിഹയാണല്ലോ ഓതുന്നത്. ഓരോ സൂറത്തിന്റെ അവസാനവും വഖഫ് ചെയ്യൽ സുന്നത്തുണ്ട്. ഹത്താ അലാ ആഖിരിൽ ബസ്മലത്തി, ബിസ്മിയുടെ അവസാനം. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖഫ് ചെയ്തു, എന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ കൂട്ടി ഓതാതെ ഓരോ സൂറത്തിൻ ഓരോ ആയത്തിന്റെയും അവസാനം നിർത്തി നിർത്തി ഓതലാണ് സുന്നത്ത് എന്നാണ്.
ലിൽ ഇത്തിബാ. അങ്ങനെയാണ് നബിചര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ഓതിയത്. ഒരാൾക്ക് ഒരൊറ്റ ശ്വാസത്തിൽ ഫാത്തിഹ മുഴുവൻ ഓതാൻ കഴിയുമെങ്കിൽ ഓതുന്നതിന് വിരോധമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷെ ഓരോ ആയത്തിന്റെ അവിടെ നിർത്തി നിർത്തി ഓതണം. അതേ സമയത്ത് വൽ ഔല, ഏറ്റവും നല്ലത് അല്ലാ യഖിഫ അലാ അൻഅംത അലൈഹി, അവിടെ നിർത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നിർത്തി എന്നുള്ളത് കൊണ്ട് തകരാറൊന്നുമില്ല. അപ്പൊ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, അത് ഒരൊറ്റ ആയത്തായിട്ട് ഓതുക, അതാണ് ഏറ്റവും നല്ലത്. ലിഅന്നഹു ലൈസ ബിവഖഫിൻ, അവിടെ വഖഫില്ല. വലാ മുന്തഹ ആയത്തിൻ മുന്തന, അൻഅംത അലൈഹിം എന്നുള്ളത് ഒരു ആയത്തിന്റെ അവസാനം അല്ല എന്നാണ് വീക്ഷണ വ്യത്യാസമുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം അതൊരു ആയത്തിന്റെ അവസാനം തന്നെയാണ്. അതുകൊണ്ട് അൻഅംത അലൈഹിം എന്നുള്ളിടത്തും നിർത്തി തന്നെ ഓതേണ്ടത് എന്നാണ് മാലിക് ഇമാമിന്റെ അഭിപ്രായം. അതേസമയത്ത് ശാഫിഈ മദ്ഹബ് പ്രകാരം, വീക്ഷണ പ്രകാരം അതൊരായത്തിന്റെ അവസാനമല്ല, ശേഷമുള്ളതും കൂടിയാണ് ഒരായത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിഹ സൂറത്തിനെ പറ്റി പറഞ്ഞാണോ സബഉൽ മസാനി എന്നാണ്. ഫാത്തിഹ സൂറത്തിന്റെ വേറൊരു പേരാണ് സബഉൽ മസാനി. ആവർത്തിച്ച് അവതരണം നടന്ന ഏഴ് ആയത്തടങ്ങിയ സൂറത്ത് എന്നാണ് നബി അതിന് പേര് പറഞ്ഞത്. സബഅ് ഏഴ് ആയത്ത് ഉൾക്കൊള്ളുന്നത്, മസാനി ആവർത്തിച്ച് അവതരണം നടന്നിട്ടുണ്ട്. മക്കയിൽ നിന്നും അവതരിച്ചിട്ടുണ്ട്, മദീനയിൽ നിന്നും അത് അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആവർത്തിച്ച് അവതരണം നടന്ന സൂറത്ത് സബഉൽ മസാനി. ഹദ്ദാദ് കഴിഞ്ഞ് വായിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഹഖിൽ ഫാത്തിഹത്തിൽ മുഅല്ലമ വസ്സബഇൽ മസാനി. ഏഴ് സൂക്തങ്ങളുള്ള അധ്യായം. അപ്പൊ ബിസ്മിയും കൂടി പെടുമ്പോഴാണ് ഈ ഏഴ് സൂറത്ത്, ഈ ഏഴ് ആയത്തുണ്ടാകുക. അപ്പൊ ബിസ്മിയും ഫാത്തിഹയിൽ പെട്ടതാണ് എന്നല്ല, മറ്റുള്ള സൂറത്തുകളിലൊക്കെ ബിസ്മി ഓതൽ സുന്നത്തുണ്ട്, ബറാഅത്ത് സൂറത്തൊഴികെ. ആ സൂറത്തുകളിലും പെട്ടത് തന്നെയാണോ ബിസ്മി? അല്ല, സൂറത്ത് ഫാത്തിഹയിൽ മാത്രം പെട്ടതാണോ? അതിലൊക്കെ ബറാഅത്ത് സൂറത്തല്ലാത്തതിലൊക്കെ ആദ്യത്തിൽ ബിസ്മി ഓതൽ സുന്നത്തുണ്ട് എന്നുള്ളതിലാർക്കും തർക്കം. അതേ സമയത്ത് ആ സൂക്തം അധ്യായത്തിന്റെ എണ്ണത്തിൽ പെടുമോ ഇല്ലയോ, സൂറത്തുൽ ഫാത്തിഹയിൽ പെടും എന്നുള്ളതിൽ ശാഫി വീക്ഷണപ്രകാരം ഉറപ്പാണ്. ബാക്കിയുള്ളതിൽ പെടുമോ ഇല്ല എന്ന് പറഞ്ഞ പെടും എണ്ണത്തിൽ, അല്ല എണ്ണത്തിൽ പെടില്ല എന്നൊക്കെ പറഞ്ഞു. അതനുസരിച്ച് വേറൊരു മസലും കൂടി വരും. ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട് എന്ന ചർച്ചയിൽ അപ്പൊ ചില പണ്ഡിതന്മാർ ആറായിരത്തി പരം ആയത്തുകൾ, ആ പരം എന്നുള്ളതിന് വ്യത്യാസം ഉണ്ടാവും, ആറായിരം ഉണ്ട്. അതിനപ്പുറം ചിലർ പറഞ്ഞ ആറായിരത്തി അറുന്നൂറ്, ആറായിരത്തി മുന്നൂറ്റി സംതിങ് അങ്ങനെ പറഞ്ഞവരുണ്ട്. അപ്പൊ അതങ്ങനെ വ്യത്യാസം വന്ന് എണ്ണം വെച്ചതാണ്. അല്ല, ഈ ബിസ്മി ഓരോ സൂറത്തിനും എണ്ണണോ എണ്ണണ്ടേ എന്നുള്ള തർക്കമുണ്ട്. എണ്ണണം എന്ന് പറഞ്ഞാൽ അതും കൂടി എണ്ണുമ്പോ അവർക്ക് അവിടെ തന്നെ നൂറ്റി പതിമൂന്നെണ്ണം അധികരിച്ചു. അത് വേണ്ട, എണ്ണേണ്ടതില്ല എന്ന് പറഞ്ഞവര് അവരുടെ നൂറ്റി പതിമൂന്ന് എണ്ണം കുറഞ്ഞു. അപ്പൊ ഖുർആനിലെ യഥാർത്ഥത്തിൽ കുറയുന്നില്ല. ഇതാണ് ഇപ്പൊ ഈ തർക്കത്തിന്റെ മാനദണ്ഡം. അതുപോലെ തന്നെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ ആറായിരത്തി മുന്നൂറും ആകുമ്പം വലിയ വ്യത്യാസമുണ്ടല്ലോ. അതിന് കാരണം ആയത്തുകളുടെ അവസാനം വഖഫ് എവിടെയാണ് എന്ന എന്ന അഭിപ്രായ വ്യത്യാസം. അപ്പൊ ഒരായത്തിങ്ങനെ ഓതുമ്പോ നടുവിലൊരു വഖഫുണ്ട്, നിർത്തലുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അതെങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഓതുന്ന സമയത്ത് തൊട്ടടുത്ത് നിന്ന് കേട്ടവരുണ്ടാവും. ചില സമയത്ത് നബി അവിടെ വഖഫ് ചെയ്തിട്ടുണ്ടാവും, ചില സമയത്ത് നബി വഖഫ് ചെയ്യാതെ അപ്പുറത്താണ് വഖഫ് ചെയ്തത്. അപ്പൊ ആ ഓത്ത് കേട്ട ആളുകൾ ഇത് രണ്ടും കൂടി ഒരായത്താക്കി. ഇവിടെ വഖഫ് ചെയ്തത് കേട്ടവർ, മധ്യത്തിൽ വഖഫ് ചെയ്തത് കേട്ടവര് രണ്ടായത്തായിട്ട്. ഇങ്ങനെയാണ് ഇപ്പൊ ഈ അഭിപ്രായ വ്യത്യാസം വരുന്നത്. അത് യഥാർത്ഥത്തിലുള്ള കുറവോ അധികമോ അവിടെ വരുന്നില്ല. അത് ഞാൻ പറയാൻ കാരണം, ഖുർആൻ വിമർശനം എന്ന് പറഞ്ഞ് ഇടമുറവ് പണ്ട് സനലിടമുറവും ഒക്കെ പുസ്തകം എഴുതിയിരുന്നു. അതിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഖുർആൻ പണ്ഡിതന്മാര്, ഇസ്ലാമിക പണ്ഡിതന്മാര് ഖുർആനെ സംബന്ധിച്ച് ഉള്ള പഠന ഗ്രന്ഥങ്ങളിലൊക്കെ ആയത്തുകളുടെ വ്യത്യാസങ്ങൾ നൂറും ഇരുന്നൂറും മുന്നൂറൊക്കെ വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആനിൽ കുറെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ചിലരുടെ അഭിപ്രായ പ്രകാരം. ചിലരുടെ അഭിപ്രായ പ്രകാരം ഖുർആനിൽ വർധനവുണ്ട്. അപ്പൊ ഇത് ദൈവിക ഗ്രന്ഥമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോഴും ചിലപ്പോ പലരും പറയുന്നുണ്ടാവും പുതിയ ഖുർആൻ വിമർശനം. അതുകൊണ്ടാണ് പറഞ്ഞത് ആ അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള വ്യത്യാസമല്ല, ഖുർആനിൽ കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. എവിടെ നിർത്തണം എവിടെ നിർത്തണ്ട എന്നുള്ളതിൽ രണ്ട് രൂപത്തിലുള്ള പാരായണ ശൈലി വരുന്ന വ്യത്യാസങ്ങളാണ് അത്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതായിട്ട് എണ്ണുമോ അതല്ല എണ്ണണ്ടേ?
എന്നും ഷാഫി ഇമാമിന്റെ വീക്ഷണം അങ്ങനെയാണ്. അതുകൊണ്ടാണ് സബുൽ മസാനി. അപ്പോൾ പിന്നെ അൻഅംത അലൈഹിം എന്നുള്ളിടത്ത് വഖഫില്ല, അതിന്റെ തൊട്ടടുത്തതും കൂടിയാണ് ആയത്ത് എന്ന് പറഞ്ഞു. അതേസമയത്ത് മാലിക്കി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു ല ബിസ്മി ഫാത്തിഹയിൽ എണ്ണൂല എന്ന് പറയും. അപ്പൊ അവരുടെ അടുക്കൽ പിന്നെ സബുൽ മസാനി എന്ന് നബി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഏഴെണ്ണം അൻഅംത അലൈഹിം എന്നുള്ളിടത്ത് വഖഫുണ്ട് എന്ന് പറയും. ഫൈൻ വഖഫ അലാ ഹാദാ, ഇനി നമ്മൾ പറഞ്ഞു അൻഅംത അലൈഹിം എന്നുള്ളിടത്ത് വഖഫ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അഥവാ ഒരാൾ അവിടെ നിർത്തി, നിനക്ക് ശ്വാസം കിട്ടണമെന്നില്ല രണ്ടും കൂടി ഒന്നിച്ച് ഓതാൻ, അപ്പൊ അതുകൊണ്ട് അധികവും അവിടെ നിർത്തിയിട്ടാണ് ഓതുക, വിരോധമില്ല. അപ്പൊ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ലം തുസന്നൽ ആദത്തു മിൻ അവ്വലിലായ, പിന്നെ ആദ്യത്തെ ആയത്ത് മുതൽ തന്നെ രണ്ടാമത് മടക്കി ഓതേണ്ടതില്ല. അപ്പൊ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് നിർത്തി, എന്നാൽ ഗൈറിൽ മഗ്ദൂബി അലൈഹിം അങ്ങോട്ട് ഓതി പോയാൽ മതി. രണ്ടാമത് സിറാത്തൽ ലദീന എന്ന് മടക്കി കൂട്ടി ഓതേണ്ടതില്ല. ചില സ്ഥലത്ത് അങ്ങനെ ഓതേണ്ട സ്ഥലങ്ങളുണ്ട് ഖുർആനിൽ. വഖഫ് ചെയ്യേണ്ടുന്ന, നിർബന്ധമായ വഖഫ് ചെയ്യേണ്ടുന്ന സ്ഥലം ഉണ്ടാവും. ചിലടത്ത് വഖഫ് ചെയ്യാൻ പറ്റാത്ത എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തെത്താൻ നമ്മളെ ശ്വാസം നീട്ടിക്കൊള്ളാൻ കഴിയില്ല, അപ്പൊ അവിടെ നിർത്തി. പക്ഷെ ശേഷമുള്ളതും ഇതുമായിട്ട് അഭേദ്യ ബന്ധമുള്ള ചില ആയത്തുകളുണ്ടാവും. എന്നാലും ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റാത്ത ചില സ്ഥലങ്ങളുണ്ടാവും. തജ്വീദ് പാരായണ ശാസ്ത്രത്തിലെ പറയുന്നു. അവിടെയുള്ള സ്ഥലത്ത് മുമ്പുള്ള വാചകം കൂടി കൂട്ടിയിട്ട് പിന്നെ മടക്കി ഓതണം. ആ ഒരു അവസ്ഥ ഇവിടെ ഫാത്തിഹയിൽ അൻഅംത അലൈഹിം എന്നുള്ള സ്ഥലത്ത് നിർത്തിയാൽ മടക്കി ഓതേണ്ടതില്ല. പിന്നെ വൈസന്നു തഅമീനു, പിന്നെ തൊട്ടടുത്ത് ഫാത്തിഹ പൂർത്തിയായി കഴിഞ്ഞാൽ യുസന്നു തഅമീനു, ആമീൻ പറയല് അതും അതിപ്രധാനപ്പെട്ട സുന്നത്താണ്. ബി തഖ്ഫീഫി ആമീൻ, മീമിന് ശ്രദ്ധയില്ലാതെയാണ് ഏറ്റവും നല്ലത് ആമീൻ എന്നുള്ളത്. വൽ മദ്ദി, അതുപോലെ ഒന്ന് നീട്ടുക ആമീൻ, അങ്ങനെ നീട്ടുക, അല്ല ആമീൻ മദ് കുറച്ചിട്ട് അങ്ങനെയും മതി. രണ്ടാകുമ്പോഴും മീമിന് ശ്രദ്ധയില്ലാതെയാണ് നല്ലത്. അഥവാ ശ്രദ്ധ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തകരാറില്ല എന്ന് അഭിപ്രായപ്പെടുന്നു. അതേസമയത്ത് ആമീൻ ആമീൻ അൽ ബൈത്തൽ ഹറാം എന്ന് ഖുർആനിൽ കഅബ കരുതി പോകുക എന്നുള്ള അർത്ഥം ആമീൻ എന്ത് ചെയ്യുമ്പോ അത് ശ്രദ്ധിക്കും വേണം. അങ്ങനെ ആകുമ്പോ ബാത്തിലായി.
അപ്പൊ യുസന്നു തഅമീനുൻ അഖിബഹ, ഫാത്തിഹയുടെ ഉടനെ തന്നെ ആമീൻ പറയൽ സുന്നത്തുണ്ട്. വലൗ ഖാരിജ സ്വലാത്തി, അത് നിസ്കാരത്തിന്റെ പുറമെ ഉള്ള ഓത്തിലാണെങ്കിലും അത് സുന്നത്തുണ്ട്. നമ്മൾ നിസ്കാരത്തിൽ മാത്രമല്ലല്ലോ ഫാത്തിഹ ഓതുക, നിസ്കാരമില്ലാത്തപ്പോ ഫാത്തിഹ ഓതുമ്പോഴും പൂർത്തിയായി കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയല് സുന്നത്തുണ്ട്. അവിടെ റബ്ബിൽ ആലമീൻ എന്നും കൂടി കൂട്ടിയാൽ നല്ലതാണ്. അപ്പൊ സിയാദത്തു റബ്ബിൽ ആലമീൻ, അപ്പൊ ആമീൻ റബ്ബൽ ആലമീൻ അല്ലെങ്കിൽ ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് നിസ്കാരത്തിലാണെങ്കിലും കുഴപ്പമില്ല, നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും കുഴപ്പമില്ല, സുന്നത്താണ്. അതായത് സക്തത്തിൽ ലത്തീഫ, ചെറിയൊരു അടക്കമാണ് ഫാത്തിഹ കഴിഞ്ഞിട്ട്. വലദ്ദാലീൻ ആമീൻ അങ്ങനെ പറയുന്നത് ഉചിതല്ല. ഒന്ന് നിർത്തുക, ഒരു സക്തത്ത്, ഒരു ശ്വാസം വിടുന്ന സമയം നിർത്തുക, നിസ്കാരത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴും. അപ്പൊ ഇമാമാണെങ്കിലും മഅ്മൂമാണെങ്കിലും രണ്ടാൾക്കും സുന്നത്തുണ്ടല്ലോ. അപ്പൊ വലദ്ദാലീൻ ആമീൻ കൂട്ടി പറയേണ്ടതാണ്, കാരണം ആമീൻ ഖുർആനിൽ പെട്ടതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചേർത്തി പറയുമ്പോ അത് ഖുർആനിൽ തന്നെ പെട്ടതാണെന്നുള്ള ഒരു തെറ്റായ ധാരണ പരക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരു സക്തത്ത്, ഒരു ശ്വാസം വിടുന്ന സമയം എന്ത് ചെയ്യുക, അടങ്ങുക, അതിനുശേഷം ആമീൻ പറയാ. വൈസന്നുൽ ജഹ്റു ഫിൽ ജഹരിയ്യത്തി, ഉറക്കെ ഓതുന്ന സമയത്താണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നിസ്കാരം ഉറക്കെ ഓതുന്ന നിസ്കാരം, അതിൽ ഉറക്കെ തന്നെ ആമീൻ പറയാം. ഹത്താലിൽ മഅ്മൂമി ലി ഖിറാഅത്തി ഇമാമി, ഇമാമിന്റെ ഓത്ത് കഴിയുമ്പോ മഅ്മൂമും ഉറക്കനെ പറയാം ഇമാമിന്റെ കൂടെ. തബഅല്ലഹു, അവിടെ ഏറ്റവും നല്ലത് മാ തഅ്മീൻ ഇമാമി. അപ്പൊ അവിടെ മഅ്മൂമിന് രണ്ട് ആമീൻ ഉണ്ടാവും. ഒന്ന് ഇമാമിന്റെ പാരായണം കഴിഞ്ഞാൽ ഇമാമിന്റെ കൂടെ ഒരു ആമീൻ ഉറക്കെ ഓതുന്ന നിസ്കാരം, പിന്നെ സ്വന്തം പാർട്ടിയെ കഴിയുമ്പം അവിടെ ഒരു ആമീൻ. ഈ ഇമാമിന്റെ കൂടെ ആമീൻ പറയുമ്പോ കൂടെ തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കണം. ഇതാ അമ്മനൽ ഇമാമു അമ്മിനു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാമ് ആമീൻ പറയാൻ ഉദ്ദേശിച്ചാൽ ഫഅമ്മിനു, ആ ഇമാമിന്റെ കൂടെ നിങ്ങളും ആമീൻ പറയുക. എന്നാൽ ഇമാം ആമീൻ പറയാൻ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ ആമീന്റെ സമയമെത്തിയാൽ എന്നാണ്. അപ്പൊ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ് ഒരു ശ്വാസം വിടുന്ന സമയം കഴിഞ്ഞാൽ അതാണ് ഇമാം ആമീൻ പറയേണ്ടുന്ന സമയം. അപ്പൊ നമ്മളും ആമീൻ പറയും. അങ്ങനെ ആമീൻ പറഞ്ഞാൽ റസൂലുള്ള പറഞ്ഞു, ഫമൻ വാഫഖ തഅ്മീനുഹു തഅ്മീനൽ മലായിക, ഒരു മഅ്മൂമിൻ ഒരാളുടെ ആമീൻ പറയുന്നു മലക്കുകളുടെ ആമീൻ പറയുന്നതിനോട് യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ് ഒരു അടക്കം കഴിഞ്ഞാൽ ഇമാം ആമീൻ പറയും, അതിന്റെ കൂടെ മലക്കുകൾ ആമീൻ പറയും.
അത് നിസ്കാരത്തിലാണെങ്കിലും അല്ലാത്തപ്പോൾ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി കഴിഞ്ഞാൽ മലക്ക് ആമീൻ പറയും. അപ്പൊ വല്ലവരുടെയും ആമീൻ പറയല് മലക്കുകളുടെ ആമീൻ പറയലിനോട് യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻ കഴിഞ്ഞ പാപങ്ങളൊക്കെ അത് കാരണം പൊറുക്കപ്പെടുന്നു. അത്ര ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് ആമീൻ പറയാ എന്ന് പറയുന്നത്. അത് ഈ ഇമാമിന്റെ ആമീനോട് കൂടെ യോജിച്ചു വരും. ഇമാമിന്റെ ആമീൻ സമയത്താണല്ലോ മലക്കും ആമീൻ പറയുന്നത്. അപ്പൊ ഇമാം ആമീൻ പറയലോട് കൂടെ മഅ്മൂം ആമീൻ പറയുന്നു. മാലാഖമാരുടെ ആമീനോട് അത് യോജിച്ചു വരികയും ചെയ്യും. ആ സമയത്ത് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ദോഷങ്ങൾ അത് കാരണം മുമ്പുള്ള ദോഷം മുഴുവനും പൊറുക്കപ്പെടുന്നതുമാണ്. നമുക്ക് നിസ്കാരത്തിൽ ഇമാമിന്റെ കൂടെ അന്വയിച്ച് ചെയ്യേണ്ടുന്ന ഒരേ ഒരു സുന്നത്ത് അതേ ഉള്ളൂ, ആമീൻ പറയാനുള്ളത്. ബാക്കിയൊക്കെ ഇമാമ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം ഇമാമിന്റെ ഒപ്പം തന്നെ ചെയ്യൽ സുന്നത്തുള്ള കാര്യം. ഫലൈസ ലനാ, നമുക്കില്ല, മാ യുസന്നു ഫീഹി സുന്നത്ത് തഹരി മുഖാരണത്തിൽ ഇമാമി, ഇമാമിനോട് അന്യരിക്കലിനെ സൂക്ഷിക്കൽ സുന്നത്ത് ഇല്ല ഇല്ല ആകാ ഈ ഒരു ആമീൻ പറയാ എന്ന് പറയുന്ന പ്രവൃത്തിയല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഇമാമ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഉദാഹരണം, നമ്മൾ റുക്കൂ പോകുന്നത് ഇമാം റുക്കൂലെത്തിയതിനു ശേഷം അപ്പോൾ നമ്മൾ ആരംഭിക്കേണ്ടത്. ഇമാമ് റുക്കുവിൽ നിന്ന് ഉയർന്നതിന് ശേഷമാണ് നമ്മൾ റുക്കുവിൽ നിന്ന് ഉയരേണ്ടത്. അങ്ങനെയാണ് അത്. ആ വിഷയം പറയുന്നിടത്ത് പ്രത്യേകം വിശദീകരണം വരും. അതേസമയത്ത് ആമീൻ അങ്ങനെയല്ല, ഇമാമിന്റെ കൂടെയാണ് ചൊല്ലേണ്ടത്. ഇനി അഥവാ ഇമാമിന്റെ കൂടെ നമുക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല, എന്നാലും നമുക്ക് ആമീൻ പറയൽ സുന്നത്തുണ്ട്, മറ്റത് മറ്റൊരു സുന്നത്താണ്. അത് വൈതാലം യത്തഫിഖു ലഹു മുവാഫഖത്ത്, ഇമാമിനോട് യോജിച്ച് ചെല്ലാൻ ഒത്തുവന്നില്ല സമയമെങ്കിൽ അമ്മന അവൻ ആമീൻ പറയണം. അഖിബ തഅ്മീനിഹി, ഇമാം ആമീൻ പറഞ്ഞ ഉടനെ ആമീൻ എന്ന് പറഞ്ഞാൽ മതി. ആ ആമീൻ എന്ന് പറഞ്ഞതിന് കൂടി അപ്പോഴും കിട്ടും. വൈ അഖറ ഇമാമുഹു അനി ദമനിൽ മസ്നൂനി ഫീ, ഇനി വേറെ മസല, ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ് ഒരു ശ്വാസം വിടുന്ന സമയം കഴിഞ്ഞാൽ ആമീൻ പറയുന്ന ടൈമായി. പക്ഷെ ഇമാം അപ്പോഴും ആമീൻ പറഞ്ഞില്ല. എന്നാ നമ്മൾ കാത്തിക്കണ്ട ഇമാമിനെ, നമ്മൾ നമ്മൾ ആമീനാണ് എന്ത് ചെയ്യാ അത് പറയാം. അതാ വൈൻ അഖറ ഇമാമുഹു, ഇമാമു പിന്തിച്ചാൽ അനി ദമനിൽ മസ്നൂനി ഫീ, സുന്നത്താക്കപ്പെട്ട സമയത്തെ തൊട്ട് പിന്തിച്ചു ആ തഅ്മീന ആമീൻ പറയണേ. എന്നാൽ അമ്മനൽ മഅ്മൂമു ജഹറൻ, മഅ്മൂമു ഉറക്കെ ആമീൻ പറയണം. ഇമാമിന് എന്ത് ചെയ്യേണ്ടതില്ല, കാത്തിക്കേണ്ടതില്ല. ആ സമയത്തായാലും സമയമാണേലും മുന്നല്ല, ഒരു സക്തത്ത് ഇമാമ് കാത്തുനിന്നിട്ടേക്കാരെ ഇമാമ ആമീൻ പറയാം. നമ്മളതിന്റെ മുന്നേ ആമീൻ പറയണ്ട. ഈ ആമീൻ ആമീൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ഹദീസ് കാണാം, മാ ഹസദത്തുക്കുമുൽ യഹൂദു യഹൂദു മാ ഹസദത്തുക്കും അലാ ആമീൻ. യഹൂദികൾ നിങ്ങളോട് അസൂയാണ് എല്ലാ വിഷയത്തിലും. മുസ്ലിമീങ്ങൾക്ക് യഹൂദികളോട് എല്ലാ വിഷയത്തിലും അസൂയുണ്ട് എന്നാണ് റസൂലുള്ള പറഞ്ഞതാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും, അതില്ലാതിരിക്കില്ല. എന്നാൽ അവർ നിങ്ങളോട് അസൂയ വെച്ചിട്ടില്ല. മാ ഹസദത്തുക്കും അലാ ആമീൻ, ആമീൻ എന്ന് നിങ്ങൾ പറയുന്നതിനോടുള്ള അസൂയന്റെ അത്ര അസൂയ മറ്റൊരു വിഷയത്തിലും യഹൂദികൾക്കില്ല. അത്രയും ശക്തമാണ് ഈ ആമീൻ എന്ന് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? ബിമാന ഇസ്തജിബ് എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവെ ഉത്തരം നൽകണേ. കാരണം ആമീൻ ചോദ്യമാണ്. സൂറത്തുൽ ഫാത്തിഹ കുറെ കാര്യം നമ്മൾ ആവശ്യപ്പെട്ടതാണ് അള്ളാഹുവിന്. അതുകൊണ്ട് തന്നെ സൂറത്തു ആ ഫാത്തിഹക്ക് എങ്ങനെ ചോദിക്കണമെന്ന് പഠിപ്പിക്കുന്ന സൂറത്ത് എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അള്ളാഹുവിനോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന സൂറത്ത് എന്നാണ്. അള്ളാഹിനെ സ്തുതിച്ചു നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ ദ്വാരക്കുമ്പം ഒരു ഹംദ് ആദ്യം ഉണ്ടാവണം. അള്ളാഹിനോട് എന്ത് ചോദിക്കുകയാണെങ്കിലും ഏത് ഭാഷയിൽ ചോദിച്ചോട്ടെ, ചോദിക്കുന്നതിന്റെ മുന്നേ ഒരു ഹംദ് എന്ത് ചെയ്യണം, പറയണം. അത് അള്ളാഹിനോടുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഒരു വിഭാഗം. അതുപോലെ തന്നെ പിന്നെ അർ-റഹ്മാൻ റഹീം എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ, കീർത്തനങ്ങളാണ്. അള്ളാഹുവിന്റെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അത് മഹത്വങ്ങളൊക്കെ പറഞ്ഞു, ഞാനൊരു അടിമയുമാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കുകയാണ്. പിന്നെ ചോദിക്കുന്നതോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ആ സഹായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹിനോട് ചോദിക്കേണ്ടത് മുസ്തഖീമായ വഴിയിൽ, സ്വർഗത്തിന്റെ ഗർജുവായ പാതയിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരണേ, അതിൽ നിന്ന് തെറ്റ് വരുന്ന ധാരാളം വിഷയങ്ങൾ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അവിടെ നിന്ന് പിഴക്കാതെ സത്യമായ തൗഹീദിൽ തന്നെ എന്നെ അടിയുറപ്പിച്ച് നിർത്തിത്തരണേ എന്നുള്ള ദുആയാണ്. പിഴച്ച മാർഗത്തിലാക്കരുത്. ഇതൊക്കെ ഓർന്നിട്ട് ആമീൻ, അള്ളാഹുവെ ഉത്തരം നൽകണേ. ഇതാണിപ്പോ അതിനർത്ഥം. ഇനി തുടർന്ന് ഇങ്ങനെ കുറെ സുന്നത്തുകൾ പറയാം, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ നമ്മളിപ്പോ തുടർച്ച പറഞ്ഞ സുന്നത്തുകളാണ്. ഈ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിനു ശേഷം ദുആഉൽ ഇഫ്തിതാഹ് ചൊല്ലി, പിന്നെ ഔദ് ഓതി, ഫാത്തിഹ ഓതി എല്ലാ സൂറത്തിന്റെ തലയിൽ വഖഫ് ചെയ്തു. അൻഅംത അലൈഹിം എന്നുള്ള സ്ഥലത്ത് വഖഫ് ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അഥവാ വഖഫ് ചെയ്തു എന്നുള്ളത് കൊണ്ട് തകരാറൊന്നുമില്ല, ആവർത്തിച്ച് ഓതേണ്ടതില്ല. ഫാത്തിഹ പൂർത്തിയായതിനു ശേഷം ഒരു ഒരു ശ്വാസം വിടുന്ന അത്രയും സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ആമീൻ എന്ന് പറയാ ഇമാമും. ആ ഇമാമിന്റെ ആമീനോട് കൂടെ മഅ്മൂമും ആമീൻ പറയാ. അങ്ങനെ പറഞ്ഞാൽ അത് വലിയ പ്രതിഫലത്തിന് കാരണമാകും. പിന്നെ തുടർന്ന് മഅ്മൂമ് പാരായണം ചെയ്ത് ഫാത്തിഹ ചൊല്ലിയാൽ അവിടെയും ഇതുപോലെ ആമീൻ പറയൽ സുന്നത്തുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ഈ പറഞ്ഞ വിഷയത്തിൽ നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകൾ അത് കൃത്യമായിട്ട് അറിഞ്ഞ് പാലിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഈ സദസ്സിൽ പങ്കെടുത്ത, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് പലരും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക്, കാന്റീനിലേക്ക് എന്നും പല സമയത്തും പച്ചക്കറികൾ സംഭാവന ചെയ്യാറുണ്ട്. നമ്മുടെ ചോലക്കുത്ത മെഹ്മാനിന്റെ മോൻ അഷ്റഫ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ ഉപ്പയുടെ കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, അതുപോലെ തന്നെ ഉമ്മമാർ മരണപ്പെട്ടവരുണ്ട്, സഹോദരന്മാർ മരണപ്പെട്ടവരുണ്ട്, ബന്ധപ്പെട്ടവർ മരണപ്പെട്ടു വരുന്ന അവരുടെ കബറിലേക്ക് അള്ളാഹു തആല നമ്മുടെ ഇൽമിന്റെ മജ്‌ലിസിന്റെ സവാബ് എത്തിച്ചു കൊടുത്ത് അവരുടെ കബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.